വീഡിയോ തുടങ്ങുമ്പോഴേ ടാറ്റ പറയുവാണോ ഇതൂട്ടാ? നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
ആലോചിച്ചു. ഓ തല്ലുകൂടാതെ
എടാ തല്ലുവിടാതെടാ പറ മോനെ. കണ്ടോ കൊച്ചു വരെ പറയുന്നു
വിളി ഇസു ആലി വിളി. ഞാൻ പറയാനാ? ഞാൻ പറഞ്ഞാ മതിയാ?
തല്ലുവിടല്ലേന്ന് പറ മോനെ. വയലൻസ് നമുക്ക് ഇഷ്ടമല്ല. Violence violence violence.
Tata Tata.
Tata പറഞ്ഞിട്ട് എവിടെ പോവാ?
ഏതിട്ടും കഴിഞ്ഞ ദിവസം ടാറ്റ കൊടുക്കാൻ പഠിച്ചു ഗൈസ്.
ആലു
അതിൽ പിന്നെ ഇപ്പൊ എപ്പോഴും ടാറ്റയാ. അവിടെ വന്നവർക്കും വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ടാറ്റ കൊടുക്കും. ആരെ കണ്ടാലും ഉടനെ ടാറ്റ കൊടുപ്പ.
ടാറ്റ പറയണോ? എല്ലാവർക്കും ടാറ്റ കൊടുക്കണം. നമുക്ക് ഹൈഫൈ കൊടുത്താലോ? ഇല്ല, ടാറ്റയേ ഉള്ളൂ കേട്ടോ.
ടാറ്റ ടാറ്റ
ഹൈഫൈ ഒക്കെ തരാനറിയാം, പക്ഷെ തോന്നുമ്പോഴേ തരൂ.
ടാറ്റ, കുറേ ടാറ്റ, എല്ലാവർക്കും ടാറ്റ. സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരും ടാറ്റ. എല്ലാവരും പാക്ക് ചെയ്ത് എവിടെയെങ്കിലും പൊക്കോ. എല്ലാവർക്കും ടാറ്റ. എല്ലാവരും വീട്ടിൽ നിന്ന് ഉടനെ തന്നെ വണ്ടി പാക്ക് ചെയ്ത് ടാറ്റ പോണ്ടാണ്.
എല്ലാരെയും കൂടെ ഇങ്ങോട്ട് വിളിച്ചാലോ ഇതൂട്ടാ?
എല്ലാവരും കൂടെ വണ്ടി പാക്ക് ചെയ്ത് ഇങ്ങോട്ട് പോരെന്ന് പറ.
ആ ആ
ആ ഇങ്ങോട്ട് വേണ്ട, ടാറ്റ വിട്ടാ മതിയോ?
ടാറ്റ പോയാ മതി. ആ ആ ഇവിടെ ആരും എന്നാലേ ഇതൂട്ടാ ടാറ്റ എടുത്ത് വിടുന്നു.
ആര് വീട്ടിൽ കയറി വന്നാലും ഉടനെ ടാറ്റ കൊടുത്ത് നമ്മളെ നാറ്റിക്കും. ബൈ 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 ഇവിടെ കൊടുക്കുവോ? Bye bye.
By.
ഇതെന്താണ് പിള്ളേർ മിണ്ടായിരിക്കുന്നത്? എന്തോ
അടികൂടി തളർന്നിരിക്കുകയാണ്. ആലി എന്തോ ഒപ്പിക്കാനായിട്ട് അകത്ത് പോയേക്കാണ്. ആലി ഇത്രയും നേരം പുള്ളിയുടെ ബെൽറ്റ് എടുത്ത് വെച്ച് കളിക്കുമായിരുന്നു. ആ ബെൽറ്റ് ഇപ്പോഴും തറയിൽ തന്നെ ഉണ്ട്. ഇനി ആലി എങ്ങോട്ടാണ് പോയെന്ന് ആലിക്ക് മാത്രമേ അറിയത്തുള്ളൂ. സ്റ്റെയർ മണ്ടയിലത്തെ റൂമിലാന്ന് തോന്നുന്നു. ആലിയേ,
ആലി,
ഡി എവിടാടി നിന്റെ കുഞ്ഞു കുരുപ്പ്?
ആലി മോനെ, ആലിക്കുട്ടാ,
ഡി നിന്റെ മൂത്ത അനിയൻ എന്ത് ചെയ്യുന്നു?
മോളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ബാത്റൂമിൽ പോയതാ. അതാണ്ടാ സോഫ സ്റ്റെപ്പിൽ ഇരുന്ന് ഇങ്ങോട്ട് നോക്കുന്നു.
ഇങ്ങോട്ട് വന്നേ രസേട്ടാ.
വാ വാടാ.
ഇപ്പൊ പോയി രണ്ട് കൊടുത്തിപ്പോ വിളിച്ചോണ്ട് വരും. നീ എന്തിനാ ഇസു ഈ ചിണുങ്ങുന്നേ?
ചിണുങ്ങി ചിണുങ്ങിയാ പോകുന്നത്.
വലിയ ചിണുക്കക്കാരി.
ഇവിടെ ഇരുന്ന് കേട്ടാ. എന്തോ കുരുത്തക്കേട് കാണിച്ച് തല്ലാൻ വിളിക്കുകയാണെന്ന് വിചാരിച്ചാ വരാത്തത്.
ഇസു പോയി വിളിച്ചോണ്ട് വാ. ഇസു പോയി വിളിച്ചോണ്ട് വാ.
എന്തോ കുരുത്തക്കേട് കാണിച്ച് ആണോടാ മോളിപ്പോ എന്തേലും ഒപ്പിച്ചാ നീ?
അതിന് നിങ്ങളെന്നാ അവനെ തല്ലിയിട്ടുള്ളൂ?
അവൻ എന്നെ തല്ലുന്ന കാര്യം ഓർന്നു. ആ വഴക്ക് പറയാനും കണ്ടെന്ന് വിചാരിച്ചാ അവിടെ ഇരുന്നത്. എന്തോ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ. അല്ലെങ്കിൽ ആ കള്ളത്തരം മോന്തയ്ക്ക് വരത്തില്ല. എനിക്ക് അറിഞ്ഞുവിടാ അവനെ, എനിക്ക് അറിഞ്ഞുവിടാ കള്ളൻ.
നിന്റെ മുഖത്ത് എന്താടാ ഒരു കള്ള ലക്ഷണം? നിന്റെ മുഖത്ത് എന്താടാ?
എന്റെ മൊത്തം കള്ളലക്ഷണം ഇത് കണ്ട് മൈക്ക്
എന്റേത് കണ്ട് ഇപ്പൊ എന്റെ അടുത്തേക്ക് ചാടും.
തലയൊക്കെ വിയർത്ത് ഹെൽമെറ്റ് വെച്ചിരിക്കുവായിരുന്നു. ഇവിടെ ബഹളമായിരുന്നു. ചാട്ടോ ടാറ്റ
ആ ടാറ്റ എവിടെ പോവാ? എനിക്ക് ടാറ്റ തന്നിട്ട് ഞാൻ പോയാ നീ പെടും.
ബാ ബാ ബാന്ന്
ഞാൻ പോയാ നീയല്ല, നിന്നെ നോക്കുന്നവരൊക്കെ പെടും. എന്നെ കാണാതെ നീ ഇവിടെ യുദ്ധം തിരിച്ചു വെക്കും. ഒരു സെക്കൻഡ് അങ്ങോട്ട് മാറിയിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇവൻ എന്നോട് ഭയങ്കര സ്നേഹമാണേ.
വാ വാ വാ.
അമ്മ
ഈ ചെറുക്കന് പാൻറ് ഇട്ടില്ലായിരുന്നു, പാൻസ് ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി. നിന്റെ പാൻസ് എവിടെ പോയടാ? എടാ ഏതോ നിന്റെ പാൻസ് എവിടെ പോയടാ? നിനക്ക് പാൻസ് ഇട്ട് വന്ന് ഇട്ടാണല്ലോ ഞാൻ നേരത്തെ. അതിന്റെ ഇടയ്ക്ക് നീ ഷൂഷു വെച്ചാ.
അവിടെ എന്തുവാ? ഇസു ആലി ഇങ്ങോട്ട് വന്നേ. ആലി, ആലു കസേര കയറി അവിടെ ഒളിച്ചിരിക്കുവാണ്.
ആ കസേര ഇരുന്ന ഞാനിപ്പോ പിടിച്ച് ചീകുവേ. അവിടെ ഇരുന്നാ ഞാൻ പിടിച്ച് ചീകൂ ഇപ്പൊ.
ഇവളീ കാത്തു നിൽക്കുന്നു.
അവന് ചീകാൻ ഒരു മടിയില്ല. ചീകാൻ റെഡി ആയിട്ട് വന്ന് ചാടി കസേര കയറിയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ചീകി കഴിയുമ്പോ ഞാൻ കുറെ ബിസ്ക്കറ്റ് കൊടുക്കും. കഷ്ടമല്ലേ അത്ര നേരം. അതുകൊണ്ട് ഇപ്പൊ ചീകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ എന്നെ ചീകലൂട്ടൻ.
അവന് ചാറ്റ കൊടുത്തിട്ട് നീ എവിടെ പോണ്?
എടാ നിന്റെ വായിലെ പല്ല് കാണിച്ചു കൊടുത്തിടാ ആലി.
ഡാടയ്ക്കൊന്ന് തീ ഇടണം മക്കളെ. തീ വേസ്റ്റ്, നമ്മുടെ വേസ്റ്റേ, വീട്ടിലെ വേസ്റ്റ് ഒക്കെ കത്തിക്കാൻ കിടക്കുന്നു.
ആലി നിന്റെ വായിലെ പല്ല് കാണിച്ചു കൊടുത്തേ. ചെറുക്ക പല്ല് കാണിച്ചു കൊടുക്കാൻ. ആ ആ ആ ആലി നിന്നടുത്ത് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് അത് കേറരുതെന്ന്. ആലി
വരാൻ പറ അവന്.
ആലുവിനോട് അതിൽ കേറല്ലേന്ന് പറഞ്ഞേ മോനെ. ആലി എന്നെയും കൂടെ കേട്ടെന്നായിരിക്കും അവൻ പറയുന്നത്. ഉറക്കം വരുന്നു. അങ്ങനെ വരാൻ ഒരു വഴിയില്ലല്ലോ, ഇപ്പൊ ഉറങ്ങി എണീറ്റില്ലേ.
ചെറുത് പക്ഷെ ഉറക്കം വരുന്നവരുണ്ട്.
ഇസുവിന് ടാറ്റ കൊടുക്കോ? ഏതു
ഇച്ചുവിന്റെ വായിലെന്തുവാടി?
ഇസുവിന് ടാറ്റ കൊടുക്കോ? ഏതു കൊടുക്കോ?
നീ എന്തിനാടാ അവിടെ ഇരുന്ന് പോസ്റ്റ് ചെയ്യുന്നത് ആലിക്കുട്ട?
ഇസു ടാറ്റ, ഇസു ടാറ്റ പറ. ടാറ്റ. അത് ഒരെണ്ണമൊക്കെ ഉള്ളു. ഇസുവിന് ടാറ്റ പറഞ്ഞാൽ ശരിയാവില്ല അല്ലേ? ഇത് ഇസുവിന് ടാറ്റ പറഞ്ഞാൽ ഇസു പോയാലോ എങ്ങോട്ടെങ്കിലും അല്ലേ? ആലിക്ക് ടാറ്റ കൊടുക്കോ?
എന്തോ ആലോചിക്കുന്ന മൈക്ക് കണ്ടാണോ?
ആലിക്ക് ടാറ്റ എന്തിനാ മാലയൊക്കെ?
മാല പിടിച്ച് വായി വെക്കാതെ മോനെ.
ഇതൊന്നും ഇല്ലാത്ത ശീലമാണല്ലോ. ഇപ്പൊ എന്തോ പറ്റി? പുതിയതായിട്ട് കുറച്ച് ഇറക്കിയിട്ടുണ്ടല്ലോ.
എന്നാ പിന്നെ കൈ വായി വെക്കാം.
ആ
മഴ വരുന്നുണ്ടോ കുഞ്ഞ്? കാറ്റൊക്കെ വരുന്നുണ്ട്, മഴ വരാൻ പോവാ.
മഴ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. മഴ കാണാൻ വേണ്ടി മാത്രമല്ല, ആക്ച്വലി ഇവിടെ വേസ്റ്റ് എടുക്കാൻ ഒരു ചേട്ടൻ വരുവേ, ഫുഡ് വേസ്റ്റ്. അപ്പൊ ആ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്നേഹം കൊണ്ടൊന്നുമല്ല, പുള്ളി വരുമ്പോഴത്തേനും കുറച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കാത്തിരിക്കാൻ ആളുണ്ട്. പണ്ട് സൂർജേട്ടൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോ സൂർജേട്ടനെ കാത്തിരിക്കായിരുന്നു.
നീ ഇത് ആർക്കാടാ ടാറ്റ കൊടുക്കുന്നത്?
ഇപ്പം സൂർജേട്ടൻ ഇല്ലാത്തോണ്ട് ആ പുള്ളിക്ക് കാത്തിരിക്കണം, ആ പുള്ളി ഓടിക്കാൻ. വേറെ ഒരുത്തനാണെങ്കിൽ ഇവിടെ ടാറ്റ എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാരും ഇവിടെ നിന്ന് പോയിക്കോ, ആരും ഇങ്ങോട്ട് വരരുതെന്നാണ് ഇവന്റെ അഭിപ്രായം.
നമ്മൾ ഏത് കുട്ടൻ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ 2 ദിവസം അത് തന്നെ ചെയ്തോണ്ടിരിക്കും. മൂന്നാമത്തെ ദിവസം തൊട്ട് ചെയ്യത്തില്ല, അത് വേറൊരു കാര്യം.
അത് പറഞ്ഞാ പിന്നെ അവന് തോന്നുമ്പോഴേ ചെയ്യും. ആദ്യം ഇവൻ നന്നായിട്ട് വിളിച്ച ആലു എന്നല്ലേ, പിന്നെ ആലുവിനെ വിളിച്ചിട്ടില്ല, പിന്നെ ഇച്ചു എന്ന് വിളിച്ചു, പിന്നെ അവളെ വിളിക്കത്തില്ല.
പിന്നെ അവളെയും വിളിച്ചിട്ടില്ല.
പിന്നെ ആദ്യം ഇടയ്ക്കിടയ്ക്ക് അമ്മ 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 എന്ന് തന്നെ വിളിച്ചോണ്ട് നടക്കുവായിരുന്നു. ഇപ്പൊ വല്ലപ്പോഴും ഒന്ന് വിളിച്ചാലായി, ഡെയിലി 1 or 2 times. പിന്നെ ഇപ്പൊ അത് കഴിഞ്ഞ് പിന്നെ അപ്പൂപ്പ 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 ഇത് തന്നെയായിരുന്നു കുറെ നാൾ. അത് നിർത്തി. അച്ഛനെ കാണുമ്പോ മുഴുവൻ അപ്പൂപ്പ അപ്പൂപ്പ എന്ന് വിളിക്കും. പിന്നെ ഡാഡാ ഡാഡാ ഡാഡാ, അതാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു പോകുന്ന സാധനം.
ആദ്യം തൊട്ട് ഇപ്പൊ വരെ ഇടക്കിടക്കെങ്കിലും അത് വിളിക്കുന്നത് ഇപ്പൊ ഡാഡാ വിളിയുള്ളു.
ഡാഡാ ഡാഡാ ഡാഡാ, അതാണ് ഫുള്ളുള്ളത്.
അത് പിന്നെ എന്നെയും വിളിക്കും, മറ്റേ സ്നേഹം വരുന്ന എല്ലാത്തിനും വിളിക്കും.
അവന് ഏറ്റവും ഇഷ്ടമുള്ള ടേം ഡാഡാ എന്നുള്ളതാണ്.
അവന് ഏറ്റവും ഇഷ്ടമുള്ള ടേം ഡാഡാന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ അത് വിളിച്ചോണ്ടിരിക്കും. ആരെ കണ്ടാലും ഇഷ്ടമുള്ളത് എന്ത് കണ്ടാലും എന്ത് കാര്യങ്ങൾ കണ്ടാലും അവൻ ഡാഡാന്നാണ് പറയുന്നത്.
ആ അത് കണ്ട് അത് കണ്ട് അത് കണ്ട്
സീരിയസ് ആയിട്ടിരിക്കുമ്പോ ഏതുകൊണ്ടിന്റെ മുഖമൊക്കെ ഇങ്ങനെയാ.
ചുണ്ടൊക്കെ അങ്ങ് വീർപ്പിച്ചു വെക്കും.
സീരിയസ് മുഖമാണ് ഇതിന്റെ, സീരിയസ് മുഖമാണ്.
ഏത് ഏത് കവളൊക്കെ അങ്ങ് ചാടും അന്നേരം.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ അങ്ങനെ ഉണ്ടായില്ലെന്ന്.
എടി എടി വേസ്റ്റ് എടുക്കുന്ന ആ പയ്യൻ വരാറായി അല്ലേ? വേസ്റ്റ് എടുക്കുന്ന ബ്രോ വരാറായോ ഇസുക്കുട്ട? ഇന്ന് വരത്തില്ലല്ലോ പുതിയ മഴ വരുന്നുണ്ടോ?
ഇനി ആ ചേട്ടനെയും പറഞ്ഞ് ഓടിച്ച് ഫുഡ് വേസ്റ്റ് എടുക്കാനും ആള് വരാതെ.
നീ ഇവളെ ഞാൻ കൊല്ലുമെങ്കിൽ ഡി നിന്നെ ഷെറിയാക്കുമെങ്കിൽ മയക്ക് മാറ്റിക്കോ.
ഞങ്ങളുടെ ഇവിടെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഫുഡ് വേസ്റ്റ് ഇടാനുള്ള സ്പേസ് ഇല്ല, മണ്ണില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന എന്ന് വെച്ചാൽ എത്ര സ്ഥലമേ ഉള്ളൂ, 3.5 സെന്റോളേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ണിര കമ്പോസ്റ്റ് ആണ്. മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ടൈം എടുക്കും, താഴേക്ക് പോകാനായിട്ടുള്ള ടൈം എടുക്കും. ഞങ്ങൾ അത് തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഒരു ചേട്ടൻ ഇവിടെ കോഴി ഫാം എന്തോ നടത്തുന്നുണ്ട്. അപ്പൊ പുള്ളി വന്ന് കളക്ട് ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് കുഴപ്പമില്ല. ആ ചേട്ടനെയാണ് ഇവള് കുറച്ച് ഓടിക്കുന്നത്. അതാണ് ഞങ്ങളുടെ വിഷമം. എന്താ പ്രശ്നം? എന്താ
എവിടെ പോയോ? എവിടെ പോയത്?
ഏതൂട്ടനെ മൈക്ക് കിട്ടാത്തതാണോ? ഏതൂട്ടനെ മൈക്ക് കിട്ടാത്തതാണോ പ്രശ്നം?
സോ ഇസോ ചോ കയറാ കയറാ. Good girl. Isu കൈ തരുന്ന ഏതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചിരിക്കും അന്നേരം.
ഇസു ആന കളിപ്പിക്കോടി അനിയനെ? ഇവനെ ആന കളിപ്പിക്കോ? ഇസിന് പണ്ട് തൊട്ട് ആന കളിക്കണ ഇഷ്ടമല്ല.
ഞാൻ
പണ്ട് ആലി എടുത്ത് കഴിക്കുമ്പോഴത്തേന് ഇസ് ഇറങ്ങി ഓടുമായിരുന്നു.
ആലിനെ ഞങ്ങൾ നേരത്തെ എടുത്തു വെക്കുമായിരുന്നു.
അപ്പൊ ഏതുവിനെ ഒട്ടും വെക്കാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഏതുവിന് ഇത്തിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇസുവിനെ നോക്കും. ഞാൻ വെറുതെ വെക്കാൻ ശ്രമിച്ചു നോക്കാം, ഇസു ഓടും.
അവനോട്
ആന കളിച്ച ആന കളിച്ച ഇല്ലേ?
ഇതാരാ എടുക്കാൻ വന്ന് ബഹളം ഉണ്ടാക്കുന്നേ?
ആന കളിച്ച ആന കളിച്ച.
എടാ നിന്റെ കയ്യിലെല്ലാം വെള്ളവാ മോനെ.
ഇല്ല, അവളത് ശ്രദ്ധിക്കുന്നില്ല.
ഓടിയില്ല,
അവൾ ഓടിയില്ല കേട്ടോ. അപ്പൊ അവനെ വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ഞാൻ വെക്കുന്നില്ല കാര്യം, അവന് വെയിറ്റ് ഉണ്ടല്ലോ, അവക്ക് നോവും.
വെയിറ്റ് ഉണ്ട്,
അവക്ക് ഞാൻ പണ്ട് ആലി എടുത്ത് ആലി കുഞ്ഞായിരുന്നപ്പോ എടുത്ത് വെക്കാൻ നോക്കുമ്പോ ഐസ് ഓടുമായിരുന്നു.
തത്ത പോലെ കിടക്കും എന്തെങ്കിലും ചെയ്തിട്ട്. അയ്യോ വീഴും. ഇപ്പൊ ഈ ഇസു തല്ലുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇസു അവനവിടെ അടങ്ങി കിടക്കുമായിരുന്നു. നീ വല്ലതും പറഞ്ഞോന്നറിയില്ല നാക്കുകൊണ്ട്.
ആ നീ എടുക്ക, എന്തിനാ എപ്പോഴും എല്ലാത്തിനും ഓരോരുത്തരെ വിളിക്കുന്നേ?
അത് അവൻ എടുത്താലല്ലേ അവന്റെ മണ്ടക്കോട്ട് കയറാൻ പറ്റത്തുള്ളൂ. കണ്ട അവനോട് പറയുവാ എടുക്കാൻ.
നീ അങ്ങോട്ട് എടുത്തേ.
അപ്പൊ അവന്റെ മണ്ടയ്ക്ക് കുതിര കയറാൻ പറ്റത്തില്ലല്ലോ.
അവനോട്ട് മോശമൊന്നുമില്ല.
ഈ പെണ്ണ് നേരത്തെ ഇതായിരുന്നു ആലിയായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇവളുടെ അടുത്ത്. ഇപ്പൊ നേരെ നേരെ തിരിഞ്ഞിട്ടുണ്ട്. Character exchange.
ഡാടാ എന്നെ കൂടെ ഒന്ന് ഇറക്കിടാൻ പറയടാ, ഞങ്ങള് പോട്ടടാ.
എടപ്പു ഏതുട്ടനാണോ ഡാഡ? ഏതുട്ടാ? How cat makes noise.
അത് ഏതുകൊണ്ട് വലിയ ഇഷ്ടാട്ടോ ചിരി.
അത് ഭയങ്കര ഇഷ്ടമാ.
How Isu and aaly bark. Bow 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 bow.
Isu and aaly അങ്ങനല്ല വർത്താനം പറയുന്നത് തോന്നുന്നു. അയ്യോ ചുമച്ചു പോയി. എന്നാ ഉണ്ട് വിശേഷം? സുഖമാണ്. ആ എന്തെങ്കിലും ചോദിച്ചാൽ മതി, മറുപടി ഇങ്ങോട്ട് കിട്ടും. പക്ഷെ ആർക്കൊന്നും മനസ്സിലാവത്തില്ല.
ഡാഡ ഡാഡ എടുക്കാനാ പറയുന്നത്. ഡാഡ
എന്തായാലും എടുക്കാം. അപ്പം ആ പുള്ളിക്കാരൻ വന്നില്ല, അല്ലെങ്കിൽ നമുക്ക് അതും കൂടെ കാണിക്കായിരുന്നു. അപ്പം നമുക്കത് അടുത്തൊരു ദിവസം കാണിക്കാം.
ഡാഡ എടുക്കും.
ടാറ്റ കൊടുക്കുവോ ഏതുട്ടാ? ഇപ്പൊ ഒരു ടാറ്റ കൊടുക്കുവോ എല്ലാവർക്കും? എന്തായാലും പോവാറാകുമ്പോഴെങ്കിലും കൊടുക്ക്. നേരത്തെ ഇതുവരെ കൊടുത്തു ഒരു ടാറ്റ കൊടുക്കുവോ എല്ലാവർക്കും? ഒരു ടാറ്റ ഏതോ കണ്ട പറഞ്ഞാൽ കൊടുക്കൂല.
ദൂരെ നിന്ന് എവിടോ ഒരു സൗണ്ട് കേട്ടു, അതിനാണ് ഒരുത്തി അവിടെ കയറി നിൽക്കുന്നത്.
ആ പുള്ളിയാണെന്ന് വിചാരിച്ചാ ചിലപ്പോ ആയിരിക്കും.
ആ പുള്ളിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പുള്ളിക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. വേണ്ട അടുത്തോളൂ.
ഇനി ടാറ്റ കൊടുക്കുവോ ഇസു? ഇസു ഏതോ ഒരു ടാറ്റ കൊടുക്കുവോ എല്ലാവർക്കും? ഏതോ ടാറ്റ കൊടുക്കുവോ?
ഏതോട്ടാ ടാറ്റ എടുക്കുവോ?
ഏതോ ടാറ്റ ടാറ്റ ഏതോ ടാറ്റ കൊടുക്ക്.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റ മമ്മ ടാറ്റ കാണിക്കുന്നു, കാണിക്കാം. ആ ഒരാൾക്ക് വേണം.
ആ ഓക്കെ, എല്ലാവർക്കും നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഏതൂട്ടൻ ടാറ്റ പറഞ്ഞിട്ടുണ്ട്. ഒരു ടാറ്റേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ആദ്യം കുറേ ടാറ്റ തന്നുകൊണ്ട് ലാസ്റ്റ് ആയപ്പോ ഒരു ടാറ്റയും കൂടെ കൊടുക്കൂ.
കൈ വേദന എടുത്ത് എനിക്ക് കൈ വേദന എടുത്ത് വേണ്ട, അതേ കണക്ക് നോക്കുന്നു സൗണ്ട്.
വേണ്ട വേണ്ട, ഇത് ഒന്ന് എവിടെ ഒരുത്തുണ്ട്.
ഇത് നോക്ക്.
ഇത് കണ്ടോ, കൊള്ളാം. കുറച്ച് കഴിയുമ്പോഴത്തേന് അവരെ പോലെ ഒന്ന് കുരയ്ക്കാൻ ഞാൻ ഭാഗ്യം.
ഡാഡയോ?
ഡാടയോ?
എടാ അത് ഞാനാടാ.
ആർക്കാടാ അവിടെ ടാറ്റ കൊടുക്കുന്നേ?
ടാറ്റ കൊടുക്കുന്നു. ഒരു ഫോട്ടോ എടുത്ത്.